നമുക്കിന്നൊരു പാട്ട് കേട്ടാലോ? ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. തോണിപ്പടിയെല്ലാം മാണിക്യം തോണിക്കമുത്തിന്റെ പങ്കായം, തോണിപ്പടിയെല്ലാം മാണിക്യം തോണിക്കമുത്തിന്റെ പങ്കായം. അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാൾ, അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാൾ. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. കടലേഴും വാഴണ റാണിയാണേ, കടൽ കാണാൻ മോഹിച്ചു വന്നതാണേ. കടലേഴും വാഴണ റാണിയാണേ, കടൽ കാണാൻ മോഹിച്ചു വന്നതാണേ. കടൽ കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു, കരയുന്ന കടൽ കണ്ടു കരളു നൊന്തു. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. ഏലേലം ആലോലം പൊന്നിൻ തോണി.